വചനപ്രദീപത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു കർത്തൃ ദിവസം കൂടെ ദൈവത്തെ ആരാധിക്കുവാൻ ലഭിച്ചതിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായ വേദഭാഗം പുറപ്പാട് പുസ്തകം 17-ാം അധ്യായം 6-ാം വാക്യമാണ്. ഞാൻ ഹോരേബിൽ നിന്റെ മുമ്പാകെ പാറയുടെ മേൽ നിൽക്കും, നീ പാറയടിക്കണം. ഇസ്രായേൽ ജനം മരുഭൂമിയിൽ കൂടി യാത്ര ചെയ്യുമ്പോൾ അവർ രഫീദീമിലെത്തി. അവിടെ പാളയമിറങ്ങി. മാറയിലെത്തിയപ്പോൾ കയ്പ് ജലമെങ്കിലും ഉണ്ടായിരുന്നു. എന്നാൽ ഇവിടെ അതും ഇല്ലാത്ത അവസ്ഥ. പ്രതിസന്ധികൾ തുടരുകയാണ്. കയ്പ് ജലത്തെ മധുരമാക്കിയ കർത്താവിന് ഇവിടെയും പ്രവർത്തിക്കുവാൻ കഴിയുമെന്നാൽ ജനം പിന്നെയും അവിശ്വാസികളായി മാറുകയാണ്. പിറുപിറുപ്പും കലഹവും അവരുടെ ഇടയിൽ പെരുകി. നീ ഞങ്ങളെ മിസ്രയീമിൽ നിന്ന് കൊണ്ടുവന്നതെന്തിന് എന്ന് പറഞ്ഞ് അവർ മോശയെ കല്ലെറിയുവാൻ ഭാവിക്കുന്നു. എന്നാൽ ദൈവം മോശയോട് പറയുന്നു, നീ ചെങ്കടലിനെ വിഭാഗിച്ച വടിയുമായി ഹോരേബിലേക്ക് ചെല്ലുക. അവിടെയുള്ള പാറയുടെ മുകളിൽ ഞാൻ ഉണ്ടായിരിക്കും. ജനത്തിൻ്റെ ദാഹം തീർക്കുവാൻ യഹോവ ഇറങ്ങി വന്ന പാറ, ആ പാറ അടിക്കപ്പെടണം. ആ പാറയിൽ നിന്നും വെള്ളം പുറപ്പെടണം. അത് ജനത്തിൻ്റെ ദാഹം മാറ്റണം. മോശ ദൈവം പറഞ്ഞതുപോലെ ചെയ്തു. പാറയടിച്ചു, വെള്ളം ചാടി പുറപ്പെട്ടു. ജനം അതിൽ നിന്ന് കുടിച്ച് തൃപ്തരായി. ഈ സംഭവം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശുമരണത്തിനൊരു സാദൃശ്യമായിരുന്നു. 1 കൊരിന്ത്യർ 10-ാം അധ്യായം 4-ാം വാക്യത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു: അവരെ അനുഗമിച്ച ആത്മീയ പാറയിൽ നിന്നല്ലോ അവർ കുടിച്ചത്. ആ പാറ ക്രിസ്തുവായിരുന്നു. ജനം ദാഹത്താൽ വലഞ്ഞപ്പോൾ അടിക്കപ്പെട്ട പാറയിൽ നിന്നും പൊട്ടിപ്പുറപ്പെട്ട വെള്ളം അവരുടെ ദാഹം തീർത്തതുപോലെ മാനവജാതിയുടെ ആത്മദാഹത്തിന് പരിഹാരമായി ക്രിസ്തു അടിക്കപ്പെട്ടു. ആ പിളർന്നതാം പാറയിൽ നിന്നും നമുക്ക് ആശ്വാസം ലഭിച്ചു. നമ്മുടെ ദാഹം മാറി. പാറയെ ക്രിസ്തുവിനോട് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്ന വേദഭാഗങ്ങൾ പലതും തിരുവെഴുത്തിലുണ്ട്. ദൈവസഭയുടെ അടിസ്ഥാന ശിലയായി തീരുവാൻ മുൻ നിയമിക്കപ്പെട്ടത് ക്രിസ്തുവാകുന്ന പാറയെയാണ്. അപ്പോസ്തലനായ പത്രോസ് ഇപ്രകാരം പറയുന്നു, മനുഷ്യർ തള്ളിയതെങ്കിലും ദൈവസന്നിധിയിൽ ശ്രേഷ്ഠവും മാന്യവുമായ ജീവനുള്ള കല്ലായി അവൻ്റെ അടുക്കൽ വന്നിട്ട് നിങ്ങളും ജീവനുള്ള കല്ലുകളെന്ന പോലെ ആത്മീയ ഗൃഹമായി യേശുക്രിസ്തു മുഖാന്തരം ദൈവത്തിന് പ്രസാദമുള്ള ആത്മീയ യാഗം കഴിപ്പാൻ തക്ക വിശുദ്ധ പുരോഹിതവർഗമാകേണ്ടതിന് പണിയപ്പെടുന്നു. ഒരിക്കൽ ഈ കല്ല് മനുഷ്യരാൽ തള്ളപ്പെട്ടതാണ്. അവനെ ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് ബറബാസിനെ മതി, അവനെ ക്രൂശിക്ക, അവനെ ക്രൂശിക്ക എന്ന് ജനമാർത്തു വിളിച്ചു. ജനം തങ്ങളുടെ രക്ഷാനായകനെ തള്ളിക്കളഞ്ഞു, ജീവനായകനെ ക്രൂശിച്ചു കൊന്നു. എന്നാൽ തള്ളിക്കളയപ്പെട്ട കല്ല് തന്നെ നമുക്ക് ജീവൻ നൽകുന്ന അടിസ്ഥാന പാറയായി മാറി. നാം പാപച്ചേറ്റുകുഴിയിൽ താണുപോയപ്പോൾ അവിടെ നിന്ന് നമ്മെ പിടിച്ചു കയറ്റി, നമ്മുടെ ഗമനത്തെ സ്ഥിരമാക്കി, നമ്മുടെ കാലുകളെ ആ പാറമേൽ, ഉറപ്പുള്ള പാറമേൽ നിർത്തി, നമ്മുടെ വായിൽ പുതിയ പാട്ടും നൽകി. ദൈവത്തിന് സ്തോത്രം.
ഈ പാറയുടെ സവിശേഷതകൾ പലതും മറ്റു വേദഭാഗങ്ങളിൽ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. യെശയ്യാവ് 26:4 യഹോവയാം യാഹിൽ ശാശ്വതമായ ഒരു പാറയുള്ളതിനാൽ യഹോവയിൽ എന്നേക്കും ആശ്രയിപ്പീനെന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഈ പാറ ആശ്രയിപ്പാൻ കൊള്ളാകുന്ന പാറയാണ്. യെശയ്യാപ്രവചനം 32-ാം അധ്യായം 2-ാം വാക്യത്തിൽ ഈ പാറ തണൽ നൽകുന്ന പാറയാണ്. 104-ാം സങ്കീർത്തനം 8-ാം വാക്യത്തിൽ ഈ പാറ കുഴിമുയലുകൾക്കും കാട്ടാടുകൾക്കും സങ്കേതമാണ്. ഈ വൻപാറയിൽ നമുക്കെല്ലാം സുരക്ഷിതത്വമുണ്ട്. നമ്മുടെ ആത്മദാഹം മാറ്റുവാൻ ഒരിക്കൽ അടിക്കപ്പെട്ടവനെങ്കിലും ഇന്നും നമുക്കായി ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്നു. ആ പാറയിൽ അഭയം കണ്ടെത്തിയവർക്ക് ഇനി ഒരിക്കലും ഖേദിക്കേണ്ടി വരികയില്ല. അല്ലാത്തവർ ദുഃഖിക്കേണ്ടി വരും. അത് ധൂളിപ്പിക്കുന്ന പാറയായി മാറും. സാമ്രാജ്യ ലോകബിംബത്തെ തകർത്ത് പൊടിയാക്കുവാൻ പർവ്വതത്തിൽ നിന്നും കൈതൊടാതെ പറിഞ്ഞു വന്ന കല്ല് നമ്മുടെ കർത്താവിൻ്റെ സർവശക്തിയെ വ്യക്തമാക്കുന്നതാണ്. അവൻ ന്യായം വിധിക്കുന്ന പാറയായി മാറ്റപ്പെടും. റോമർ 9:32 ഇതാ ഞാൻ സിയോനിൽ ഇടർച്ചക്കല്ലും തടങ്കൽ പാറയും വയ്ക്കുന്നു, അവനിൽ വിശ്വസിക്കുന്നവൻ ലജ്ജിച്ചു പോകുകയില്ല എന്ന് വായിക്കുന്നു. പ്രിയരെ, ഈ കർത്ത ദിവസത്തിൽ നമുക്കായി ജീവജലം നൽകുവാൻ കാൽവറിയിൽ അടിക്കപ്പെട്ട പാറയെങ്കിലും നമുക്കായി ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്ന നമ്മുടെ പാറ വാഴ്ത്തപ്പെട്ടവൻ, നമ്മുടെ പാറ ജീവിക്കുന്നു. ആ കർത്താവിൻ്റെ പാദത്തിൽ നമുക്ക് സർവ്വമഹത്വം അർപ്പിച്ച് ആരാധിക്കാം. കർത്താവിൻ്റെ നാമം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ. സ്വർഗീയ പിതാവേ, ഒരിക്കൽ കാൽവറിയിൽ ഞങ്ങൾക്ക് വേണ്ടി അടിക്കപ്പെട്ടവനായി, ഞങ്ങൾക്ക് വേണ്ടി നിന്ദിക്കപ്പെട്ടവനും ക്രൂശിക്കപ്പെട്ടവനുമായി ഞങ്ങൾക്ക് വേണ്ടി ജീവൻ നൽകിയ ആ പാറ ഇന്നും ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്നത് കൊണ്ട് സ്തോത്രം. ആ പാറയിൽ നിന്ന് പൊട്ടിപ്പുറപ്പെട്ട ജീവജലനദിയിൽ നിന്നും കുടിച്ച് ഞങ്ങളുടെ ആത്മദാഹം മാറ്റുവാൻ ഇടയാക്കിയത് കൊണ്ട് സ്തോത്രം. അവിടുന്ന് ന്യായം വിധിക്കുന്ന പാറയായി മാറ്റപ്പെടുമെന്നുള്ളത് ഓർത്ത് അങ്ങയിൽ ആശ്രയിപ്പാൻ ജനത്തിന് കൃപ ചെയ്യണമേ. അങ്ങേക്കെല്ലാം മഹത്വം അർപ്പിക്കുന്നു. ക്രിസ്തുയേശുവിൻ്റെ ധന്യമായ നാമത്തിൽ തന്നെ ആമേൻ.